നമ്മൾ പഴ ഉടമ്പടി ധ്യാനത്തിലൂടെ നമ്മൾ പൊതുവെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്നതിനേക്കാളുപരി ഇതിൻ്റെ മെക്കാനിസം പഠിക്കുക എന്നുള്ളതാണ് ഉടമ്പടി ധ്യാനത്തിൻ്റെ ഒരു ഉദ്ദേശം. അറിവ് വർദ്ധിപ്പിക്കുക. ഇപ്പം സ്കൂളിലൊക്കെ സ്കൂളിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ സ്കൂളിലെ സിലബസിനെ കുറിച്ച് പൊതുവെയുള്ള അഭിപ്രായ വ്യത്യാസം എന്ന് പറയണത് സ്കൂളിലെ സിലബസുകളെല്ലാം തിയറട്ടിക്കൽ ലെവലിലാണ്, അത് ആപ്ലിക്കേഷൻസ് ഇല്ല, അതിൻ്റെ അകത്ത് വർക്ക് ഓറിയൻറ്റഡ് അല്ല എന്നുള്ളതാണ്, അത് പ്രാക്ടിക്കാലിറ്റി ഇല്ലാത്തതാണ്. അപ്പം അറിവിന് വേണ്ടി മാത്രം പഠിക്കുന്ന തിയറട്ടിക്കൽ ലെവലാണ് സ്കൂളിലെ വിദ്യാഭ്യാസം എന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട് പൊതുവേ. സാധാരണ ഭജന പ്രഘോഷങ്ങളിലേക്ക് ഉദ്ദേശം പലപ്പോഴും ഈ മനുഷ്യന് അറിവ്, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വർദ്ധിക്കുക, ആധ്യാത്മിക ജീവിതം പ്രഫുല്ലമാക്കുന്നതിന് വേണ്ടിയുള്ള അനുദാരികളെ ക്രമീകരിച്ച് തരിക എന്ന് തന്നെയാണ് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയണത്. അറിവ് നമുക്ക് അനുഭവം തരണം. അറിവിൻ്റെ ഉദ്ദേശം എന്താ? ഡയറക്റ്റ് അറിവ് ബന്ധപ്പെട്ടിരിക്കണത്. ഇപ്പം അനുഭവം ഉണ്ടായാലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അറിവ് കിട്ടിയാൽ മതി എന്നുള്ള ഒരു ഐഡിയ ശരിക്കും പറഞ്ഞാൽ ഒരു മതവിദ്യാഭ്യാസത്തിൻ്റെ ഐഡിയ അല്ലത്. മതവിദ്യാഭ്യാസത്തിൽ എപ്പോഴും അറിവിന് അനുഭവം ഉണ്ടാകണം. അനുഭവം നമുക്ക് എന്താ തരണത്? വ്യക്തികൾക്ക് അനുഭവം ബോധ്യം നൽകും, അല്ലേ? ഈ ബോധ്യം നമ്മൾക്ക് എന്താ തരണത്? രണ്ട് ബോധ്യങ്ങൾ നമുക്കൊരു വ്യക്തിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാര്യം ഒരു വ്യക്തിക്ക് രണ്ട് ഫാക്കൽറ്റി ഉള്ളത് കൊണ്ടാണ്. ഒന്ന്, ഒരു ഫാക്കൽറ്റി എന്താണ്? നമ്മുടെ ബുദ്ധി, അല്ലേ, ഇൻ്റലക്റ്റ്. മറ്റേത് നമ്മുടെ വൈകാരികമായ മേഖല, വില്ല്, മനസ്സ്. രണ്ട് ഫാക്കൽറ്റി ഉണ്ട്. ഈ രണ്ട് ഫാക്കൽറ്റിയിലും നമ്മുടെ അറിവ് കൺകറൻ്റ് ആകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിനോടും രണ്ട് ഓഫീസിലും അതിന് സ്വീകാര്യമാകണം. ബുദ്ധിപരമായിട്ട് സ്വീകാര്യമാകണം, വൈകാരികമായിട്ടും സ്വീകാര്യമാകണം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ബുദ്ധിപരമായ ബോധ്യങ്ങൾ കിട്ടും, ഇൻ്റലക്ച്വൽ കൺവിക്ഷൻസ്.
വൈകാരികമായിട്ട് നമുക്ക് ബോധ്യം, ഇമോഷണൽ കൺവിക്ഷൻസ്, വൈകാരിക ബോധ്യങ്ങൾ. ഈ ബോധ്യങ്ങൾ നമുക്ക് എന്താണ് ബോധ്യങ്ങളിലേക്ക് നമുക്ക് തരണത്? സാക്ഷ്യങ്ങളാണ്. ഈ സാക്ഷ്യം ഉണ്ടാണെങ്കിൽ ഓ ഇതിന് ready to eat instant breakfast എന്ന് പറഞ്ഞ പോലെ ഒരു റെഡിമെയ്ഡ് ഫുഡല്ലത്. സാക്ഷ്യം ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് വരണതാണ്. ആദ്യം എന്താ കിട്ടുന്നത്? ആദ്യം അറിവ് കിട്ടും. പിന്നെ എന്ത് ചെയ്യും? അറിവ് തന്നെ പലതരത്തിലുണ്ട്. അറിവ് നമുക്ക് നമുക്ക് അറിവ് കിട്ടുന്നത് ഇതിൽ കുറേ അറിയാം ഇൻപുട്സുകൾ നമുക്കുണ്ട്. ഒന്ന് ചെവി അല്ലേ, കേൾവിയിലൂടെ നമുക്ക് അറിവ് കിട്ടും. പിന്നെ എന്താണ്? നമുക്ക് കണ്ണ് കാണാൻ പറ്റും അല്ലേ, ഓഡിയോ വീഡിയോ അല്ലേ, വീഡിയോ കണ്ണ് കാണാൻ പറ്റും, കണ്ണിലൂടെ നമുക്ക് അറിവ് കിട്ടും. പിന്നെ എന്താ കിട്ടണത്? തക്സിയോ, തൊട്ട് സ്പർശ്യമായിട്ട് തൊട്ട് മനസ്സിലാക്കാൻ പറ്റും അല്ലേ. നമ്മൾ ഓരോ വസ്തുക്കളെ ചിലരെ മണത്തും മനസ്സിലാക്കും അല്ലേ, മുക്കുകൊണ്ട് മണം മനസ്സിലാക്കിയെടുക്കും. അതുകൊണ്ടാണ് നല്ലതാണെങ്കിലും മോശമാണ് നമ്മൾ റിജക്റ്റ് ചെയ്യുക ചെയ്യണത്. മരിയനിൽ മാത്രമേ ഈ മണം വരുന്നുള്ളൂ. ബാക്കി മരിയനില്ലാത്ത ആധ്യാത്മിക വിഷയങ്ങൾക്കെല്ലാം മൂക്കിന് വലിയ പ്രാധാന്യമില്ല അവിടെ. മരിയനിൽ നല്ല പ്രാധാന്യമാണ് ആൾക്കാർ. അത് ഇക്കാലത്ത് ഒരു അതായത് മരിയൻ സ്പിരിച്വാലിറ്റി ഡെവലപ്പ് ചെയ്തതിന് ശേഷം കേരള ജനതയ്ക്കും ലോക ജനതയ്ക്കും കിട്ടിയ പുതിയൊരു അനുഭവമാണ് ഈ മൂക്കുകൊണ്ട് ദൈവത്തെ അനുഭവിക്കുക എന്നുള്ളത്. അത് ഒരു ദിവസം എങ്ങനെയായാലും ഒരു രണ്ട് മൂന്ന് സാക്ഷ്യങ്ങൾ വരും. അതായത് മുല്ലപ്പൂവിൻ്റെ ശക്തമായ സ്മെല്ല് സ്മെല്ല് വരും. മുല്ലപ്പൂവൊന്നുമല്ല, കാര്യം നമ്മുടെ ഫയലില്ലേ, അതേ ഉള്ളതാണ് പ്രശ്നം. മുല്ലപ്പൂ ആയിരിക്കത്തില്ലതേ, നമ്മുടെ ഫയലില്ലേ, മലയാളികളുടെ ഫയലല്ലേ, നമ്മുടെ ബ്രെയിനിലുള്ള ഫയല് മലയാളി ഫയലല്ലേ. മലയാളികൾക്ക് അറി അറിയാവുന്നൊരു സ്മെല്ല് ഡിക്റ്റേറ്റ് ചെയ്യണ, ബ്രെയിൻ ഡിക്റ്റേറ്റ് ചെയ്യണത് മുല്ലപ്പൂവായിട്ടാണ്. അത് മുല്ലപ്പൂവിൻ്റെ മണമായിരിക്കത്തില്ലത്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ബ്രെയിൻ ക്യാച്ച് ചെയ്തിട്ട് ഡിക്റ്റേറ്റ് ചെയ്തിട്ട് പറയും ഇത് it is just like jasmine എന്ന് പറയും. അതായിരിക്കണം നിർബന്ധമില്ല, നമ്മളങ്ങനെ പറയണതാ. പക്ഷേ ചില ചില കർണാടകക്കാരൻ ചിലപ്പോൾ വേറെ വല്ലതും പറഞ്ഞു തരും. കാര്യം അവന് കുറച്ച് അടുപ്പമുള്ള വിഷയം എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും അത് പറയണത്. എനിവേ, ഇതെല്ലാം ഐന്ദ്രിയ ഗോചരമായി വന്നിട്ടുണ്ട്.
അത് ഇത് ഈ കാലത്തല്ല, പഴയ നിയമത്തിലെ തന്നെ ഒരു നിലപാടാണത്. സാക്ഷ്യവുമായിട്ട് ബന്ധപ്പെട്ടത് എപ്പോഴും അതാണ്. Take the word of God. ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത് യോഹന്നാൻ ഒന്നേ ഒന്ന്, ഒന്ന് യോഹന്നാൻ ഒന്നേ ഒന്ന്.
ആദ്യം മുതൽ ഉണ്ടായിരുന്നതും
ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും
ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും
സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും
സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ
ആ കൈകൊണ്ട് സ്പർശിച്ചതുമായ
ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു.
ജീവന്റെ വചനത്തെക്കുറിച്ച്
ഞങ്ങൾ അറിയിക്കുന്നു.
ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതാണ് സംഭവം. അവിടെ മൂന്ന് മൂന്ന് ഫാക്കൽറ്റി വരുന്നുണ്ട്. എന്തൊക്കെയാണ്? കണ്ണുകൊണ്ട് കണ്ടത്, ആദ്യം മുതലേ ഉണ്ടായതും ഞങ്ങൾ കേട്ടതും കണ്ണുകൊണ്ട് കണ്ടതും കൈകൊണ്ട് സ്പർശിച്ചതും. ആരെക്കുറിച്ചാണ് ഇവർ പറയണത്? യോഹന്നാനെ പറയണത്. ഈശോനെക്കുറിച്ച് പറയണതാ. ഈശോയുടെ നെഞ്ചത്ത് കിടന്ന കക്ഷിയാണ്. അന്ത്യത്താഴ സമയത്ത് ഈശോയുടെ നെഞ്ചത്ത് കിടന്ന കക്ഷിയാണ്. അപ്പോൾ ഈശോൻ്റെ കൂടെ ജീവിച്ചപ്പോൾ ഈ ആദ്യം മുതലുണ്ടായിരുന്ന വചനം മാംസമായി മനുഷ്യാവതാരം ചെയ്ത് നമ്മുടെ കൂടെ വസിച്ച കാലത്ത് ആ ദൈവത്തിന് നെഞ്ചത്ത് കിടന്ന ആളാണ് ഇത് എഴുതിയിരിക്കുന്നത്. ആദ്യം മുതലേ ഉണ്ടായിരുന്നതാണ്, ഞങ്ങൾ കേട്ടതാണ്, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതാണ്, കണ്ടതല്ല സൂക്ഷിച്ച് വീക്ഷിച്ചത് കൂടിയാണ്, കൈകൊണ്ട് സ്പർശിച്ചതാണ്. അപ്പോൾ ഈ ദൈവത്തെ യേശുക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവം എക്കാലവും ഈ ഇന്ദ്രിയങ്ങൾക്കെല്ലാം വശംവദമാണ്, ഇന്ദ്രിയ അനുഭവങ്ങൾക്ക് വശംവദമാണ്. ആ യേശുക്രിസ്തു തന്നെയാണ് ചരിത്രത്തിലൂടെ നമ്മുടെ കൂടെ സമാന്തരമായിട്ട് നീളുന്നത്. അതേപോലെ മനസ്സിലാക്കണം, ആദ്യം മുതൽ ഉണ്ടായിരുന്ന യേശു അനുഭവം തന്നെയാണ് ചരിത്രത്തിലൂടെ നമുക്ക് ചരിത്രത്തിന് സമാന്തരമായിട്ട് നമ്മുടെ കൂടെ അങ്ങ് ജീവിച്ചു പോണത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് എക്കാലത്തും, അതുകൊണ്ട് യേശു ക്രിസ്തു ഹെബ്രായർ പതിമൂന്ന് എട്ട് യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും
യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്.
ഒരേ ആൾ തന്നെയാണ്.
കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന. Hallelujah, hallelujah.
അപ്പൊ അതായത് ഭൂതകാലത്തിൽ നിന്ന് വർത്തമാനകാലത്തിൽ നിന്ന് കാലത്തിലൂടെ അങ്ങ് ഭാവിയിലേക്ക് ഇങ്ങനെ നീണ്ടു പോവുകയാണ്. അതാണ് ആദ്യം മുതലേ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും കണ്ണുകൊണ്ട് കണ്ടതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെക്കുറിച്ച് ഞങ്ങൾ സാക്ഷ്യം നൽകുന്നു. അപ്പം ജീവൻ്റെ വചനം എങ്ങനെയാണ്? ജീവൻ്റെ വചനം യോഹന്നാനെ വെച്ച് നിൽക്കുന്നില്ല.
ജീവൻ്റെ വചനം യേശുക്രിസ്തു ഇന്നലെയും പറഞ്ഞേ
യേശുക്രിസ്തു ഇന്നലെയും ഇന്നും
ഇന്നും അടുത്ത അടുത്ത വചനം എന്താണ്?
എന്നും ഒരേ ആൾ തന്നെയാണ്.
എന്നും ഒരാൾ. അതുകൊണ്ട് തന്നെ എന്നും ഇന്നും എന്നും ഇന്നലെയും ഇന്നും എന്നും യേശുവിനെ നമുക്ക് അനുഭവവേദ്യമാകുന്ന രീതിയിലാണ് ദൈവം രക്ഷാകരമായ സംഭവങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പലപ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോഴേ ഇതിൻ്റെ മെക്കാനിസം പറയണത്, എങ്ങനെയാണ് ദൈവത്തെ അനുഭവിക്കണത്. അവർ അറിവിൻ്റെ തലത്തിൽ നിർത്താതെ എല്ലാത്തിനും ഇങ്ങനെ അപ്ലൈഡ് പറയും, അപ്ലൈഡ് തിയോളജി, അപ്ലൈഡ് അനുഭവ ദൈവശാസ്ത്രം പറയും. എന്താണ് എക്സ്പീരിയൻഷ്യൽ തിയോളജി പറയും. എന്താണ്, എങ്ങനെയാണ്, എന്ത് ചെയ്താൽ ഈ ദൈവത്തെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ആദ്യം മുതലുണ്ടായിരുന്നതും ഇന്ന് ഉള്ളതും നാളെ ഉണ്ടാകുന്നതുമായ ഈ ദൈവാനുഭവത്തെ എങ്ങനെ നമുക്ക് അവകാശമാക്കാൻ പറ്റും, അതിൻ്റെ റോൾ ഓഫ് the covenant, അതിന് ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ഉടമ്പടിയുടെ റോൾ എന്താണ്, അതാണ് ഞാൻ പലപ്പോഴും നിങ്ങളോട് സംസാരിക്കുന്നത്. അല്ല, ഒരു പ്രാർത്ഥന സബ്ജക്റ്റിനേക്കാൾ ഉപരി ഈ ആദ്യം മുതലേ ഉണ്ടായിരുന്നതും ഇന്നുള്ളതും നാളത്തെ മനുഷ്യന് അനുഭവിക്കുക. ഇപ്പം നമ്മുടെ കാലം കഴിയുമ്പോൾ വേറെ ഒരു തലമുറ ഇവിടെ വരത്തില്ലേ, അവർക്കും അനുഭവിക്കാൻ പറ്റുന്ന രീതിയിൽ ഓരോ വ്യക്തികളും കൈവരിക്കേണ്ട ചില അനുഭവ തലങ്ങളുണ്ട്. എങ്ങനെ യേശുവിനെ അനുഭവിക്കാൻ പറ്റും? അതാണ് പലപ്പോഴും റോൾ ഓഫ് the കവനൻ്റായിട്ട് വരണത്. കവനൻറ്റിൻ്റെ ഉദ്ദേശം എന്താണ്? ഇപ്പം ഞാനെപ്പോഴും നിങ്ങൾ പറയും, ഉടമ്പടി ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, പിന്നെ എന്താ പറയുക, ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതാണ് എപ്പോഴത് അതിന് പ്രഖ്യാപിതമായ ഒരു പഠനമാണത്. ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇപ്പം ഉടമ്പടിയിലേക്ക് വരുമ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ഇവിടെ ഒരു സാക്ഷി ഉണ്ടായിരുന്നു. ഞാനിവിടെ കേട്ട് ഇവിടെ ആൾക്കാരെ കേട്ടു നിന്ന സാക്ഷി ഇതാണ്. അതായത് ഒരു പയ്യൻസ് പറയുകയാണ്, ഞങ്ങളുടെ വീട്ടിൽ സ്വർഗസ്ഥ പിതാവ് ഒഴിച്ച് ബാക്കി എല്ലാ പ്രാർത്ഥനയും പപ്പ ബാൻ ചെയ്തിരിക്കണമെന്ന്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ പപ്പ പറയണതെന്ന് വെച്ചാൽ ഇവിടെ സ്വർഗസ്ഥന ഈ വീട്ടിൽ സ്വർഗസ്ഥനായ പിതാവ് മാത്രം ചെല്ലിയാൽ മതിയെന്ന്. അപ്പം ഞാനോർത്ത് പിന്നെ എന്തിനാ ഇവന് ഉടമ്പടി വന്നത്? ഉടമ്പടി വരുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് മാത്രമല്ലല്ലോ, വേറെ എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ആ വീട്ടിൽ അവന് പത്ത് ഇരുപത്തിയേഴ് വയസ്സുണ്ട്, ഇന്ന് വരെ ആ വീട്ടിൽ സ്വർഗസ്ഥനായ പിതാവ് മാത്രമേ ചൊല്ലിച്ചിട്ടുള്ളൂ എന്ന് പപ്പ പറഞ്ഞു കൊടുക്കണ ഇതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന. വേറെ ഒരു പ്രാർത്ഥനയും പ്രാർത്ഥനയല്ല. അതാണ് പപ്പയുടെ സ്റ്റാൻഡ്. അത് ശരിയാണല്ലോ.
അത് ശരിയാണല്ല. പപ്പ എന്താ പറഞ്ഞിരിക്കണത്? ഇതാണ് യഥാർത്ഥ പ്രാർത്ഥന, ഇതാണ് ഈശോ പഠിപ്പിച്ചത്. ഇതല്ലാത്ത വേറെ ഒരു പ്രാർത്ഥനയും പ്രാർത്ഥനയല്ല എന്നാണ്. പക്ഷെ എൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ പുള്ളിക്കാരൻ ഉടമ്പടി എടുത്തത്? ഈ പ്രാർത്ഥന മാത്രം പ്രാർത്ഥിച്ചിട്ട് പുള്ളിക്കാരൻ്റെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും ദൈവത്തെ ഇടപെടുത്താൻ പറ്റണില്ല. കാര്യം പ്രാർത്ഥന നല്ലതാണെങ്കിലും നമുക്കറിയാമല്ലേ, പ്രാർത്ഥന നല്ലതാണെങ്കിലും ഉപയോഗിക്കുന്ന ആള് നല്ലതായിരിക്കണം. രണ്ട് ഇവിടെ ഒരു പ്രശ്നമുണ്ട്. പ്രാർത്ഥനയ്ക്ക് വരുന്നൊരു പ്രശ്നത്തിന് പ്രാർത്ഥനയുടെ ഗ്രാമർ ശരിയായ മാത്രം പോരാ. പ്രാർത്ഥനയുടെ അത് പ്രാർത്ഥനയ്ക്ക് വരുന്ന ഒരു പ്രോബ്ലം വരാൻ പോണത് എന്താണെന്നറിയോ? എന്താണ്? പ്രാർത്ഥനയുടെ ഗ്രാമർ ശരിയായിരിക്കും, പ്രാർത്ഥനയുടെ ദൈവശാസ്ത്രം ശരിയായിരിക്കും. കാര്യം ഈശോ തന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയാണല്ലേ, ഇപ്പം ദൈവശാസ്ത്രത്തിന് തെറ്റുണ്ടാകത്തില്ല. പക്ഷെ ഇത് ആക്ടിവേറ്റ് ചെയ്യണത് ആരാണ്? നമ്മളാണ്. നമ്മുടെ പട്ടാളക്കാർക്ക് ഈ യുദ്ധകാല അവസ്ഥ, ബാർ ഒരു അടി വിശ്വകാല അടിയന്തരാവസ്ഥയിൽ ഇതൊന്നും പഠിക്കാനുള്ള സമയം ഉണ്ടാകത്തില്ല. അപ്പോഴവരെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യിക്കണത്. എല്ലാ രാജ്യങ്ങളും അങ്ങനെ ചെയ്യണത്. ചില നമുക്ക് പിന്നെ അത്രയും പ്രശ്നമില്ല, നമുക്കൊരു അഞ്ച് ശതമാനത്തിന് സപ്പോർട്ട് കിട്ടിയാൽ മതി. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആ കൊണ്ടുവരുന്ന സംഭവങ്ങൾ നല്ലതാണെങ്കിലും ഉപയോഗിക്കാൻ അറിയാൻ പറ്റില്ലെങ്കിൽ, ഉപയോഗിക്കണ ആൾ പൊട്ടയാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. സ്വർഗസ്ഥനായ പിതാവിന് പറ്റണ ഒരു അബദ്ധം അതാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന തിയോളജിക്കലായിട്ട് കറക്റ്റാണ്, പക്ഷെ നമുക്കതിൻ്റെ മെക്കാനിസം അറിയത്തില്ല. അത് മനസ്സിലായി? സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയല്ലേ, അപ്പം ഇനി അതിനേക്കാൾ വലുതാനുള്ള പ്രാർത്ഥന ഇല്ല. പക്ഷേ ഇത് ഉപയോഗിക്കണത് ആരാ? നമ്മളാണിത് ഉപയോഗിക്കണത്. അതാണ് വിഷയം വരണത്. നമ്മൾക്കിത് ഉപയോഗിക്കാനുള്ള ആംബിയർ ഉണ്ടോ? അതാണ് പ്രശ്നം. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഈശോക്ക് ഉപയോഗിക്കാനുള്ള ആംബിയർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്നതിന് ഉത്തരം കിട്ടുന്നത്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഈശോയ്ക്ക് പ്രയോഗിക്കാനുള്ള ആംബിയർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈശോക്ക് എന്താ പറ്റി? പെട്ടെന്ന് ഉത്തരം കിട്ടി. നമ്മൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടത്തില്ല. കുട്ടങ്ങ ചിലർക്ക്, എല്ലാവർക്കും അല്ല, ചിലർക്ക് ഉത്തരം കിട്ടാൻ താമസിക്കും. എന്താണ്? സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു ആധ്യാത്മികമായ ഈടുവെപ്പ് ആ വ്യക്തിക്കുണ്ടാകണം. അത് നിസ്സാരമല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ആ മത്തായി സുവിശേഷം ആറ് ഒമ്പത് എടുത്ത്,
നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ.
നിങ്ങൾ ഇപ്ര ആ ഈശോ നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരേണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഇതെല്ലാം ഒന്നാണ്. അതാണ് വിഷയം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്, ഇതെല്ലാം ഒന്നാ. ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറുമ്പോഴാണ് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ വഴിയാണ് ദൈവനാമം മഹത്വപ്പെടുന്നത്. ദൈവനാമത്തിന് അതിൽ തന്നെ മഹത്വമുണ്ട്. നമ്മൾ കൊടുക്കുമ്പോൾ ഉപരിമഹത്വമാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് സേവ്യറെ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ, ഇഗ്നേഷ്യസ് ലയോള ഒക്കെ കത്തെഴുതുമ്പോൾ for the greater glory of Jesus Christ എന്ന് എഴുതും കത്തെഴുതുമ്പോൾ തന്നെ. അത് ദൈവത്തിന് ദൈവത്തിൽ തന്നെ മഹത്വമുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളാലും ദൈവഹിതം നമ്മൾ ഏറ്റെടുക്കാനുള്ള നമ്മളുടെ ഡിസിബിലിറ്റി, നമ്മൾ അതിനോടുള്ള ഒരു അതിനോടുള്ള ഒരു പ്രത്യേകമായ ഒരു സമർപ്പണം കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ വഴിയും ദൈവനാമം മഹത്വപ്പെടും. ആ മഹത്വത്തിന് ഉപരി മഹത്വം എന്നാണ് പറയണത്. അതുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസ് അസി സേവറും ഇഗ്നേഷ്യസ് ലയോളയും കത്തെഴുതുമ്പോൾ ഫോർ the greater glory എന്ന് എഴുതാൻ കാര്യം. ഗ്ലോറി നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഗ്രേറ്റർ ഗ്ലോറിയിലേക്കാണ് പോണത്. സ്വതവേ മഹത്വമുള്ള ദൈവത്തിൻ്റെ വാക്കുകൾ നമ്മൾ ഏറ്റെടുത്തിട്ട് ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകും. അത് തന്നെയാണ് ആ മൂന്ന് വശവും കിടക്കുന്നത്. പക്ഷെ ആ പ്രാർത്ഥന ഈശോ പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് മിന്നൽ പിണർ പോലെ തന്നെ അതിന് മറുപടി ഉണ്ടായി. കാര്യം അത്രയും പവർ പെർഫെക്റ്റാണ് ആ പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥിച്ചാൽ അത്രയും പെട്ടെന്ന് സ്പീഡപ്പ് ആകണമെന്ന് നിർബന്ധമില്ല. ഇപ്പം പറഞ്ഞ മനസ്സിലായില്ലേ? ആ ഈശോ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന തന്നെ സ്വർഗസ്ഥനായ പിതാവ് തന്നെ ഈശോ പ്രാർത്ഥിച്ച സമയമുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തെട്ട്.
പിതാവേ,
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 അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
ആ അതന്നെ സ്വർഗസ്ഥനായ പിതാവേ അങ്ങയുടെ നാമം, അതാണ് ഈ പറയണത്.
പൂജിതമാണ്.
മനസ്സിലായില്ലേ? ഈശോയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും ഈശോ ശിഷ്യന്മാരെ താൻ പഠിപ്പിച്ച പ്രാർത്ഥന തന്നെയാണ് ഈശോ സ്വന്തമായിട്ട് പ്രാർത്ഥിച്ചിരിക്കണത്. പിടിയിട്ടില്ലേ? ആ പ്രാർത്ഥന കറക്റ്റാണ്, പെർഫെക്റ്റാണത്. എന്താണ് പന്ത്രണ്ട് ഇരുപത്തെട്ട്? അത് ആറ് ഒമ്പതിലുള്ളതാണ്. മത്തായി ആറ് ഒമ്പതിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുന്ന ആ പ്രാർത്ഥന തന്നെയാണ് പന്ത്രണ്ട് ഇരുപത്തെട്ടിൽ പ്രാർത്ഥിക്കുന്നത്. ഈശോയ്ക്കൊരു ജീവിത പ്രശ്നം ഉണ്ടായപ്പോൾ ഈശോ അത് ആക്ടിവേറ്റ് ചെയ്യണ ഈ പ്രാർത്ഥനയാണ്. എന്താന്ന് പറഞ്ഞ് പന്ത്രണ്ട് ഇരുപത്തെട്ട്, പിതാവേ
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവേ,
അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
അപ്പോൾ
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 സ്വർഗത്തിൽ നിന്ന്
ആണ്ടാ പെട്ടെന്നാണ് പരിപാടി.
സ്വർഗ
വായിക്കേ, ഇത് പെട്ടെന്നാണ് കാര്യം. എന്താ, ആ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയുടെ സ്വഭാവം തന്നെ പെട്ടെന്ന് ആൻസർ ചെയ്യുന്ന രീതിയിലാണ് ആ പ്രാർത്ഥനയുടെ ഡിസൈൻ ചെയ്ത്. തിയോളജിക്കലി പെർഫെക്റ്റ് ആണത്, ബിബ്ലിക്കൽ തിയോളജിക്കൽ പെർഫെക്റ്റ് ആണത്, സ്പിരിച്വൽ തിയോളജി പെർഫെക്റ്റ് പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് ടക്ക് എന്നാണ് ഉത്തരം കിട്ടുന്നത്. പെട്ടെന്ന് എന്താ എന്താ പറയണത്? പക്ഷേ ആ സ്വർഗത്തിൽ നിന്ന് ഒരു
സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി,
ഒരു സ്വരമുണ്ടായി,
സ്വരമുണ്ടായി,
ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു,
ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു,
ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു,
ഇനിയും മഹത്വപ്പെടുത്തും.
ഇനി മഹത്വപ്പെടുത്തും.
ഇനിയും മഹത്വപ്പെടുത്തും.
അപ്പോഴേ ഈ പ്രാർത്ഥന പെർഫെക്റ്റാണ്. പക്ഷെ അതിൻ്റെ അതിന് ടൈം ഷോർട്ടനിങ് വന്നിരിക്കണത് എന്താണ്? പ്രാർത്ഥിച്ച ആൾ പെർഫെക്റ്റ് ആയതുകൊണ്ടാണ്. മനസ്സിലായി? പ്രാർത്ഥിച്ച ആൾ ഓക്കെ ആയതുകൊണ്ടാണ്. നമ്മളാ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ കാര്യം നമ്മ ആ പ്രാർത്ഥനയും നമ്മളും തമ്മിൽ വലിയ ബന്ധമില്ല. അതാണൊരു പ്രശ്നം വരണത്. ഒരു ആധ്യാത്മിക ജീവിതം എന്ന് പറയണത് സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലാനുള്ള യോഗ്യത നേടിയെടുക്കണതാണ്. You got the point? ഒരു ആധ്യാത്മിക ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വർഗസ്ഥനായ എന്ന് പറഞ്ഞ സ്വർഗസ്ഥനായ പിതാവേ
സ്വർഗസ്ഥനായ പിതാവേ
എന്നുള്ള പ്രാർത്ഥന
എന്നുള്ള പ്രാർത്ഥന ചൊല്ലുവാനുള്ള
ചൊല്ലുവാനുള്ള യോഗ്യത നേടുന്നതാണ്
യോഗ്യത നേടുന്നതാണ്
അതിനുള്ള പരിശ്രമമാണ്
അതിനുള്ള പരിശ്രമമാണ് ആധ്യാത്മിക ജീവിതം.
ആധ്യാത്മിക ജീവിതം. അപ്പോഴേ നമ്മളിങ്ങനെ ഓരോ ദിവസം ചൊല്ലും തോറും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണ എന്താണ്? കർത്താവേ, വെടിപ്പായിട്ട് പെട്ടെന്ന് ഇടിവെട്ട് പോലെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലിയാൽ ദൈവത്തെ വെളിപ്പുറത്ത് നിർത്താൻ പറ്റുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തെ പുനഃക്രമീകരിക്കണമേ. അപ്പം ജീവിതം ഈ കാര്യത്തിൽ ഈശോ ഈശോയുടെ ഗുണമെന്ന് പറയുന്നത് നന്മ വന്നാലും തിന്മ വന്നാലും ഈശോ നന്മയായിട്ട് മാത്രമേ കണക്കാക്കത്തുള്ളൂ. അതാണ് ഈശോയുടെ ഒരു സമീപനം. നന്മ വന്നാലും തിന്മ വന്നാലും കേൾക്കണത് നന്മയാണ്. ഇപ്പം ജപ്തി നടപടി, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി പോയി, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് വന്നു, നന്മ വന്നാലും അപ്പം ഇപ്പം നിങ്ങൾക്കെതിരെ ജപ്തി നടപടി, എൻ്റെ തമ്പുരാൻ കർത്താവ് തമ്മ തലേ കൈ വെക്കും അല്ലേ? അല്ലേ? നമ്മുടെ ഫസ്റ്റ് ബോഡി ലാംഗ്വേജ് എന്താണ്? തലേ കൈ വെച്ചിട്ടുണ്ട്. ഈശോയുടെ രീതി എന്ന് പറയണത് നന്മ വന്നാലും തിന്മ വന്നാലും ഈശോയ്ക്ക് ഒരേ നിലപാട് മാത്രമേ ഉള്ളൂ. നന്മ വന്നാലും നന്മ വന്നാലും തിന്മ വന്നാലും ഈശോയ്ക്ക് നന്മയായിട്ടേ കണക്കാക്കത്തുള്ളൂ. അതൊരു നിലപാടാണ്. സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ചെല്ലാനുള്ള ആദ്യ മനോഭാവം ഇതാണ്. എന്താണ്? നന്മ വന്നാലും തിന്മ വന്നാലും നന്മയായിട്ട് കണക്കാക്കണം. പിടികിട്ടിയ? അതായത് എന്ന് പറഞ്ഞ് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള
സ്വർഗസ്ഥനായ പിതാവേ
പ്രാർത്ഥന ചൊല്ലാനുള്ള
പ്രാർത്ഥന ചൊല്ലാനുള്ള യോഗ്യതയായ നന്മ വന്നാലും തിന്മ വന്നാലും നന്മയായിട്ട് കണക്കാക്കാനുള്ള
യോഗ്യതയായ നന്മ വന്നാലും തിന്മ വന്നാലും നന്മയായിട്ട് കണക്കാക്കാനുള്ള ആധ്യാത്മിക വളർച്ചയിലേക്ക്
ആധ്യാത്മിക വളർച്ചയിലേക്ക്
എന്നെ ഉയർത്തണമേ.
എന്നെ ഉയർത്തണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.